ഇങ്ങനെ ഒരു യാത്ര പോയി തിരിച്ചു വരാൻ പറ്റിയെന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചോളം വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇത് എളുപ്പമല്ലായിരുന്നു, ഒട്ടും ഒട്ടും എളുപ്പമല്ലായിരുന്നു. ഒരിക്കലും എനിക്ക് നന്നായിട്ട് വഴി തെറ്റി. അതായത് ഞാൻ 25 കിലോമീറ്റർ ഈ വഴി കൂടെ പോയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ വഴി അവിടം വരെ ഉള്ളൂ.
ആ. അയ്യോ.
എന്നിട്ട് പിന്നെ ഒരു 35 കിലോമീറ്റർ വേറൊരു വഴി കൂടെ പോയി വേറൊരു സ്ഥലത്ത് പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഈ സ്ഥലത്ത് ഞാൻ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ വരിക.
ഉം.
അന്ന് ഞാൻ ഒന്ന് വരണ്ടു.
<laughs>
ഒരു 120 കിലോമീറ്റർ ഞാൻ ചുമ്മാ ഓടിച്ചത്. എല്ലാം അവിടെ എല്ലാം ഉള്ളതെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് എന്തെങ്കിലും ഒരു ലോക്കൽ പാർട്ടി ആയിരിക്കും. അവരെ BJP ഇങ്ങ് വാങ്ങിക്കും.
അതെ.
അതങ്ങനെയാണ് എല്ലായിടത്തും. അപ്പോൾ ഈ മജുലി വെച്ചിട്ട് ഞങ്ങൾ കണ്ടു.
കണ്ടു. ഉം.
ഞാൻ പിന്നെ ഫുൾ അവരുടെ പിന്നെ ഇതിലായിരുന്നു ഞാൻ.
കൺട്രോളിലായിരുന്നു.
അവരുടെ കൺട്രോളല്ല, അവരെന്നെ പിന്നെ നിലത്ത് നിർത്തിയിട്ടില്ല.
<laughs> എന്നുവെച്ചാ?
നല്ല അവർ ഓരോ സ്കൂളിലൊക്കെ പോയിട്ട് പിള്ളേരുടെ കൂടെ ഫുട്ബോൾ കളിക്കുക അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പോൾ എന്നെ കൊണ്ടുപോകും.
<laughs>
അപ്പോൾ എൻ്റെ ധാരണ എന്ന് വെച്ചാൽ ഇവർ വലിയ എന്താ പറയുക നാഷണൽ ടീമിലൊക്കെ കളിക്കുന്ന ആളുകൾ പിള്ളേരുടെ കൂടെയൊക്കെ കളിക്കുമ്പോൾ ചുമ്മാ തട്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുകയുള്ളൂ.
ഉം, ഉം.
അങ്ങനെയൊന്നും അല്ല, മരണ കളിയാണ്.
ഇവര് കളിക്കുക. <laughs>
പ്രത്യേകിച്ച് വിനീത് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
വിട്ടുവീഴ്ചയൊന്നുമില്ല.
അതിൻ്റെ കൂടെ ഉള്ളവരുടെ പറയും എന്താണ് ഒരു ഗോൾ അടിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇത്രയുള്ള പിള്ളേരോടെ കളിക്കുന്നത്. ഇങ്ങനെ ഒരു യാത്ര പോയി തിരിച്ചു വരാൻ പറ്റിയെന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചോളം വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇത് എളുപ്പമല്ലായിരുന്നു, ഒട്ടും ഒട്ടും എളുപ്പമല്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഡെസ്റ്റിനേഷൻസിനെ കുറിച്ചുള്ള ധാരണയില്ലായ്മ, ദൂരം ഒരു തരത്തിൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇത് 60 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ 3 മണിക്കൂറായിരിക്കും എടുക്കുന്നത്. 3-3.5 മണിക്കൂറൊക്കെ കൊണ്ടാണ് 60 കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അപ്പം എല്ലാം തെറ്റിപ്പോവും. പിന്നെ ഈ ഒരു വഴി
അത് ഗൂഗിൾ തന്നെ, ഗൂഗിൾ മാപ്പ് തന്നെ വെച്ചിട്ട്.
ഗൂഗിൾ മാപ്പൊന്നും അവിടെ വർക്ക് ചെയ്യുന്നില്ല പലപ്പോഴും.
ഓ, അപ്പൊ എന്ത് ചെയ്തു?
കാരണം അതൊക്കെയാണ് പ്രശ്നം. വലിയ വലിയ പാടാ ചോദിച്ചു പോകുന്നൊക്കെ പറഞ്ഞാൽ.
ചോദിച്ചു ചോദിച്ചു പോയോ?
അവിടെ പണിക്കാരുണ്ട്. ഈ ഛത്തീസ്ഗഡിൽ നിന്നൊക്കെ വന്ന, ജാർഖണ്ഡിൽ നിന്നൊക്കെ വന്ന റോഡ് പണിക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം. ഹിന്ദി.
ഹിന്ദി അവർക്ക് നല്ല ഹിന്ദി ഒന്നും അറിയാൻ വയ്യ, എന്നാലും കഷ്ടിച്ചറിയാം. പക്ഷെ അവർക്ക് സ്ഥലം അറിയാൻ വയ്യ.
ആ.
അവരുടെ അടുത്ത് ഒരു സ്ഥലപ്പേര് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ വയ്യ. അവർ അവരുടെ ക്യാമ്പ് ഷെഡിൽ ഭക്ഷണം വെച്ച് രാവിലെ ജോലി ചെയ്തിട്ട് വന്ന് കിടക്കുന്നവരാണ്.
വന്ന ആൾക്കാരാണല്ലോ.
സ്ഥലം അറിയാവുന്നവർക്ക് പിന്നെ ഭാഷ അറിയാൻ വയ്യ.
ഭാഷ അറിയില്ല.
നമ്മൾ ഈ സ്ഥലങ്ങളുടെ പേര് നമ്മൾ പറയുന്നവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇത് ഇംഗ്ലീഷിൽ നമ്മൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
മിസ്പെൽ ചെയ്ത് സംസാരം.
ഒരിക്കലും എനിക്ക് നന്നായിട്ട് വഴി തെറ്റി. അതായത് പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഗൂഗിളിൽ കാണിച്ചുകൊണ്ടിരുന്ന സ്ഥലം പിന്നെ ആ റോഡ് ഇല്ലിപ്പോൾ, ഇല്ലെന്ന് പറഞ്ഞാൽ ആ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
എന്നിട്ട് അതിൻ്റെ പാരലായിട്ട് ചെറിയൊരു ടാറിട്ട വഴി പോകുന്നുണ്ട്.
ഉം.
ഞാൻ 25 കിലോമീറ്റർ ഈ വഴി കൂടെ പോയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ വഴി അവിടം വരെ ഉള്ളൂ.
ആ. അയ്യോ.
പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാമോ? രാത്രി 25 കിലോമീറ്റർ പോയി കഴിഞ്ഞപ്പോൾ വഴി പിന്നെ ഇല്ല.
25 കിലോമീറ്ററോ? ഓ.
പിന്നെ അവിടുന്ന് ഈ പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഈ വഴി രണ്ടായ സ്ഥലത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കും നല്ല രാത്രിയായി, ഒരു 7 മണിയൊക്കെ ആയി.
തിരിച്ചു വന്നു. ഉം.
അപ്പോൾ ഒരു ലോറിയെന്ന് കുറേ സ്ത്രീകൾ ലോഡ് ഇറങ്ങുന്നുണ്ട്, അവരാ ലോഡ് ഇറങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പം അവർ ഞാനീ പറയുന്ന സ്ഥലം അവർക്ക് മനസ്സിലാകുന്നില്ല.
ഉം.
പിന്നെ ഞാൻ ചോദിക്കുന്നത് ഹിന്ദിയിലാണ്, അവരെൻ്റെ അടുത്ത് പറയുന്നത് അവരുടെ ഭാഷയിലാണ്.
ഉം. ഉം.
ഈ സ്ഥലം മനസ്സിലാകുന്നില്ല. ഇവർ വന്ന് ഇവരുടെ അടുത്ത് ഹിന്ദി അറിയാം, ഇവർക്ക് അവരിങ്ങനെ സ്ഥലം കേട്ടിട്ടേ ഇല്ല.
ഉം. ഉം.
അപ്പം ഞാൻ പറയുന്ന പോലല്ല ആ സ്ഥലം അവർ പറയുന്നത്, അവരുടെ പ്രൊണൗൺസിയേഷൻ അതല്ല.
ഉം. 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 ഉം.
ഇത് നമ്മളെങ്ങനെ അറിയും? എന്നിട്ട് പിന്നെ ഒരു 35 കിലോമീറ്റർ വേറൊരു വഴി കൂടെ പോയി വേറൊരു സ്ഥലത്ത് പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഈ സ്ഥലത്ത് ഞാൻ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ വരിക.
ഉം.
അപ്പോഴത്തേക്കും മണി 10 ആയി.
ഉയ്യോ. ഉം.
ഒരു മനുഷ്യനില്ല ആ ഭാഗത്തൊന്നും.
ഉം.
10 മണിക്കൊന്നും ആരുമില്ല.
ഉം.
ഞാൻ വിചാരിച്ചത് എന്ത് ചെയ്യും, കാരണം ഇത് ഇവിടെ കിടന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല, അങ്ങനത്തെ സ്ഥലം, പിന്നെ മഴയുണ്ട്.
ഉം.
പിന്നെ എങ്ങനെയോ ഒരു മനുഷ്യൻ അതിൽ ഒരു വന്ന്, പിന്നെ അതിനേക്കാളും വലിയ പ്രശ്നം, അമ്മയുടെ ഒരു 4-5 പേരും അടിച്ച് പരന്ന് ഭയങ്കര സ്നേഹം എൻ്റെ അടുത്ത്, ഞങ്ങളുടെ കൂടെ വന്ന് കിടന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
എനിക്ക് അപ്പോഴേ അത് കുഴപ്പമാണ്. അവിടുത്തുകാരല്ല, ഈ ഇവന്മാരാ, ഈ ജാർഖണ്ഡിൽ നിന്ന് വന്നവരാണ്, എല്ലാം ഫിറ്റ്.
ഉം. ഉം.
അപ്പം ഞാൻ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തായാലും മുമ്പോട്ട് പോകാമെന്ന് വെച്ച് നോക്കിയപ്പോൾ ഒരുത്തനെ കണ്ടു മഹാഭാഗ്യത്തിന്.
ഉം.
അയാളോട് ചോദിച്ചപ്പോൾ അയാളൊരു കടലാസിൽ എനിക്കൊരു പേരെഴുതുന്നു, ആ പേര് ഞാൻ മറന്നുപോയി, നല്ല രസമുള്ളൊരു പേരാണ്.
ഉം.
ആ ബോർഡ് കാണുന്ന വരെ പോകും, അവിടെ ചെന്ന് അവിടുന്ന് അവിടെ ആരെങ്കിലും പറഞ്ഞു തരുന്നു. അവിടെയൊന്നും ആരും ഇല്ല. അന്ന് ഞാൻ ശരിക്കൊന്ന് പേടിച്ചു, കാരണം ഇന്ന് ഇംഗ്ലീഷിൽ എഴുതാനതേ ഉള്ളൂ ഭാഷ, അവർക്ക് വേറെ ഭാഷയൊന്നും ഇല്ലല്ലോ എഴുതാൻ.
അത് ഏത് ഭാഷയിൽ എഴുതുന്നു? ഇംഗ്ലീഷിൽ എഴുതുന്നു. ആ. ആ ആ. എന്നിട്ട് ആ സ്ഥലത്ത് നിന്നിട്ട്?
ആ സ്ഥലത്ത് ചെന്നിട്ട് അവിടെ ഒരു സ്കൂളും പിന്നെ ഒരു ഗ്രൗണ്ടും ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളിയുടെ മുമ്പ് രണ്ടുപേരും നിൽപ്പുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞു, നിങ്ങൾക്ക് പോകാനുള്ള സ്ഥലം തിരിച്ചാണ് പോകേണ്ടത്,
<laughs> ഏത് വന്നത് സ്ഥലം തന്നെ?
വന്ന സ്ഥലത്ത് വീണ്ടും ഒരു 20-25 കിലോമീറ്റർ പുറകോട്ടാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. നിങ്ങൾ ഒത്തിരി മുമ്പോട്ട് വന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് വിശ്വാസമില്ല.
ഉം.
പിന്നെ ഞാനെന്തും വരട്ടെന്ന് വെച്ചാൽ അങ്ങ് ചെയ്തു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും കറക്റ്റാണ്. ഒരു 120 കിലോമീറ്റർ ഞാൻ ചുമ്മാ ഓടിച്ചത്.
<laughs> അപ്പൊ പേടി വരുമോ?
അപ്പം ആ ദിവസം പേടിയല്ല, ഞാൻ വിചാരിച്ചത് എന്ത് ചെയ്യുമെന്ന് മനസ്സിലാകുന്നില്ല. ഇത് പിന്നെ അവിടെ നിന്നും നമുക്ക് ഒരു തരത്തിലും കിടന്നുറങ്ങാനൊന്നും പറ്റുന്ന വഴിയിലൊന്നും കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലമല്ല.
ഉം.
പിന്നെ മഴയാണ്, പിന്നെ നേരം വെളുക്കുന്നവരെ വണ്ടി ഇരിക്കാന്നൊക്കെ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ പിന്നെ നമ്മുടെ എല്ലാ പരിപാടിയും പൊളിയും പിറ്റേ ദിവസത്തെ. അന്ന് ഞാൻ ഒന്ന് വരണ്ടു.
<laughs> ഇതൊക്കെ പറയാം.
അല്ല, ഞാൻ പറഞ്ഞു ഇത്തവണ ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ ഒന്നും ഞാൻ മലയാളികളെ കണ്ടിട്ടേ ഇല്ല.
ആ. ഏ.
ഇത്തവണ എവിടെ ചെന്നാലും നമുക്കിഷ്ടം ആ കളി പറഞ്ഞല്ല, എല്ലായിടത്തും.
<laughs> ഏ. ഏ.
പിന്നെ ഈ പറഞ്ഞ പോലെ ചില വീടുകൾ, നമ്മുടെ ചില പഴയ പരിചയക്കാർ, അങ്ങനെയുള്ളവരടുത്ത് അങ്ങനെ അങ്ങനെ കുറേ സന്ദർശനങ്ങൾ നടത്തിയതിൽ.
ഉം. <laughs> അവിടെ താമസിക്കുന്നുണ്ടോ മലയാളികള്? അങ്ങനെ?
എവിടെ അല്ല, ഈ സ്ഥലങ്ങളിലൊന്നും അല്ല.
ആ.
ഈ സ്ഥലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ഇവിടെ ഈ അരുണാചലിലാണ് താമസിക്കുന്നത്.
ആ ആ.
പുള്ളി എനിക്ക് പറഞ്ഞു തന്ന സ്ഥലം നാഗാലാൻഡിലായിരുന്നു, അരുണാചലിലായിരുന്നു.
ആ.
പിന്നെ ഇപ്പോൾ ഒരാൾ ഈ ബൈജു എന്നായിരുന്നു പറഞ്ഞിട്ടൊരു പിന്നെ വ്ളോഗറല്ലേ, ബൈജുവാണ് എനിക്ക് പറഞ്ഞു തന്നത്.
ആ.
ഈ ഇവർ രണ്ടുപേരും കൂടെ, ഈ CK വിനീതും Rino ആന്റോയും കൂടെ ഒരു കാറിൽ യാത്ര കറങ്ങുന്നുണ്ട്.
ഉം. യാത്ര പോയിട്ടുണ്ടെന്ന്. ആ.
നിങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് നിങ്ങൾ എവിടെയെങ്കിലും വെച്ചൊന്ന് പിടിക്കണമെന്ന് പറഞ്ഞിട്ട്, അപ്പം ഞാൻ വിനീതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഞങ്ങൾ അവസാനം ഈ മജൂലി എന്ന് പറഞ്ഞ ആസാമിൽ ബ്രഹ്മപുത്രയിലൊരു പിന്നെ ഐലൻഡ് അത്.
ആ. ഉം. ഉം.
കാരണം ഞാൻ പോകുന്നതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇവർ വരുന്നത്,
ഏ.
ഇങ്ങനെ ഇങ്ങനെ. അപ്പം പിന്നെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ അവർ 1-2 ദിവസമൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഉം.
പിന്നെ എനിക്ക് അത് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഈ മജൂലി വെച്ചിട്ട് ഞങ്ങൾ കണ്ടു.
കണ്ടു. ഉം.
ഞാൻ പിന്നെ ഫുൾ അവരുടെ പിന്നെ ഇതിലായിരുന്നു ഞാൻ, അവരുടെ കൺട്രോളല്ല, അവരെന്നെ പിന്നെ നിലത്ത് നിർത്തിയിട്ടില്ല.
കൺട്രോളിലായിരുന്നു. എന്നുവെച്ചാ?
നല്ല അവർ ഓരോ സ്കൂളിലൊക്കെ പോയിട്ട് പിള്ളേരുടെ കൂടെ ഫുട്ബോൾ കളിക്കുക അങ്ങനെയൊക്കെയാണ്.
ആ.
അപ്പോൾ എന്നെ കൊണ്ടുപോകും. അങ്ങനെ അവർ താമസിച്ച ഹോട്ടലിലാണ് ഞാൻ താമസിച്ചത്.
ഏ.
എൻ്റെ പൈസ, എൻ്റെ ഹോട്ടലിൽ റൂമിൻ്റെ പൈസ ഞാൻ കൊടുക്കാൻ സമ്മതിക്കുകയില്ല, ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കാൻ സമ്മതിക്കുകയില്ല.
നമ്മൾ കാട്ടുപ്രദേശം. ആ, ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും.
അങ്ങനെ
ചില സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ്.
ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ഇവരെങ്ങനെ ഇവിടെ എത്തിപ്പെടുന്നതെന്നുള്ളതിൻ്റെ തന്നെ പ്രയോജനം.
അതായത് എനിക്കൊന്നും അത് ഈ സ്പോർട്സുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈ പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് വലിയ സംഭവമാണ് ഇവരൊക്കെ.
ഉം.
അപ്പം പിന്നെ
നിങ്ങൾ സ്പോർട്സിന്റെ ആളും കൂടിയാണ്.
എനിക്ക് അങ്ങനത്തെ ഈ കായിക താരങ്ങളോട് വലിയ ബഹുമാനമുള്ള അതിമനുഷ്യരാണെന്ന് ഞാൻ പറയുന്നത്.
ആ.
അപ്പം പിന്നെ ഇവർ ഇപ്പം വിനീതൊക്കെ ചെന്നിട്ട് ഒന്നുമില്ലെന്ന്, ഞാൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ പിള്ളേർക്ക് ക്രിക്കറ്റ് അല്ലാതെ വേറെ ഒന്നും അറിയാൻ വയ്യ.
ഉം.
ലോക്കൽ കൊച്ചു സ്കൂളൊക്കെയാണ്. അപ്പോൾ ആദ്യം കുറച്ചു നേരം ക്രിക്കറ്റ് കളിച്ചാലേ ഇവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ആദ്യം ഇവർ കുറച്ചു നേരം ക്രിക്കറ്റ് കളിക്കും പിള്ളേരോട്, എന്നിട്ട് പറയും അത് എനിക്ക് വേറൊരു കളിയുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്നിട്ട് കുറച്ച് പേരൊക്കെ ഫുട്ബോൾ അറിയുന്നവരുണ്ട്.
ഏ, ഏ,
അപ്പം എൻ്റെ ധാരണ എന്ന് വെച്ചാൽ ഇവർ വലിയ എന്താ പറയുക നാഷണൽ ടീമിലൊക്കെ കളിക്കുന്ന ആളുകൾ പിള്ളേരുടെ കൂടെയൊക്കെ കളിക്കുമ്പോൾ ചുമ്മാ തട്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുകയുള്ളൂ.
ഏ, ഏ.
അങ്ങനെയൊന്നും അല്ല, മരണ കളിയാണ്.
ഇവര് കളിക്കുകയും ചെയ്യാ.
പ്രത്യേകിച്ച് വിനീത് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
വിട്ടുവീഴ്ചയൊന്നുമില്ല.
അവിടുത്തെ കൂടെ ഉള്ളവരുടെ പറയും എന്താണ് ഒരു ഗോൾ അടിക്കണ്ടേന്ന്. അയ്യോ നല്ല രസമായിരുന്നു അവരോടുള്ള ദിവസം. അപ്പം വേറൊരു കേരളത്തിൽ നിന്നുള്ളൊരു ഫോറസ്റ്റ് ഓഫീസർ ഉണ്ടായിരുന്നു. ഇവർ അത് ഈ പിന്നെ ഇവർക്ക് ഈ പറഞ്ഞ ഇവരുടെ സ്പോൺസറുമായിട്ടെന്തോ ഇതൊക്കെ ഉണ്ട്, ആ പുള്ളി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവരുടെ കൂടെ ഒരു വീഡിയോഗ്രാഫർ ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
അപ്പം ഈ ഫോറസ്റ്റിൽ നിന്നുള്ള പുള്ളി ഇച്ചിരി ഫുട്ബോൾ കളിക്കാൻ അറിയാം.
ഏ.
അപ്പം ആ പുള്ളിയോടാണ് വിനീത് ചൂടാതി, എന്താണ്
ഗോളടിക്കണ്ടേ ഇതില്ലേ?
ഞാൻ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ, ഇത്രയുള്ള പിള്ളേരോടാ കളിക്കുന്നത്.
അയ്യോ, അത് നല്ല രസമായിരുന്നു അവിടെ. എപ്പോഴും വിനീത് എപ്പോഴും വിളിക്കും. വിനീതിന് ഇപ്പോൾ ഒരു എഴുത്ത് തുടങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എഴുതാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ഇൻട്രഡക്ഷൻ എഴുതി തരണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു 2 ഇൻട്രഡക്ഷൻ എഴുതി തന്നു, 2 പേരിൽ രണ്ടെണ്ണം എഴുതി തന്നു. പിന്നെ ഈ കാസിരംഗയിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഈ മാനസ് എന്ന് പറയുന്ന സ്ഥലത്തും പോബിത്തോറ എന്ന് പറയുന്ന സ്ഥലത്തും പോയി.
ആ ആ ഉം
അത് ഗുവാഹട്ടിക്ക് വളരെ അടുത്താണ്, മാനസ് അത്ര അടുത്തല്ല.
ഉം
അപ്പം മാനസും വളരെ ഭൂട്ടാൻ ബോർഡറാണ്, അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഭൂട്ടാനാണ്.
ഉം ഉം
അപ്പം അവിടെയൊക്കെ മഴയായിരുന്നു. എന്നാലും ഒരു ദിവസം മഴയില്ല കിട്ടി. അപ്പോൾ അവിടെ ഈ ആനയും ഈ വൈൽഡ് ബഫലോ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് നമ്മുടെ ഇവിടെ ഇല്ല.
ഉം
അതാ ഈ ഈസ്റ്റേൺ ഹിമാലയൻ വാലീസിലേ അതുള്ളൂ.
ഉം
അത് വലിയ കൊമ്പുള്ള പോത്താണ്, അത് നാട്ടുപോത്തല്ല, അത് ശരിക്കും കാട്ടുപോത്ത് തന്നെയാണ്.
ഉം ഉം കാട്ടു ഉം
നമ്മുടെ ഇവിടുത്തെ കാട്ടുപോത്തെന്ന് പറയുന്ന സാധനം പോത്തല്ല, അത് കാളയാണ്.
ഉം
സുവോളജിക്കലി അത് കാളയാണ്, കാറ്റിലാണ്.
ഉം ഉം
മറ്റേത് ഭയങ്കര വളരെ അഗ്രസീവായിട്ടുള്ളൊരു മൃഗമാണ് ഈ പിന്നെ വൈൽഡ് ബഫലോ.
ഉം
അപ്പോൾ അതിൻ്റെയും ഒരു സ്ഥലമാണിത്.
ഉം
അപ്പോൾ അതിനെയൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം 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 ഉം.
കാണ്ടാമൃഗത്തിനെ ഞാൻ ഇന്നുവരെ ഇന്ത്യയിൽ കണ്ടിട്ടില്ല, ആഫ്രിക്കയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതിനെയൊക്കെ കണ്ടു വിശാലമായിട്ട്.
സഫാരിയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ ആന അല്ല, അവിടെ ജീപ്പിലായിരുന്നു.
ഉം
അത് അവിടെ വലിയ സാങ്ച്വറി, അത് നമുക്ക് ജീപ്പിലല്ല പോകാൻ പറ്റുകയില്ല.
ഉം. പകല് തന്നെ?
പകല്, രാത്രിയൊന്നും സാങ്ച്വറിയിലൊന്നും ഇപ്പം പോകാൻ പറ്റുകയില്ല. പിന്നെ അത് ഇതാ പുൽമൈതാനങ്ങളാണ് കൂടുതൽ.
ഉം ഉം.
ഈ പുല്ലൊന്നും ചെറിയ പുല്ലല്ല, ഈ ആനപ്പുല്ലാണ്, എന്നാലും മരങ്ങൾ കുറവാണ്.
വലിയ ഉം ഉം.
सर आपका जो कपड़ा गंदा हो रहा है नीचे होके।
കपड़ा बहुत गंदा है।
उस तरफ में पतला होगा सर। हाँ, उस तरफ जो आपके सामने में सर, इस तरफ आ जाओ, इस तरफ आ जाओ,
उसमें फोटो के लिए
क्योंकि यहाँ पे बार बार विजिटर लोग एक्सपीरियंस लेने के कारण ना सर, पतला होने के वजह से।
അവിടുത്തെ ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചു, മൊത്തം ഫോറസ്റ്റിന്റെ ഒരു രൂപം എങ്ങനെയാ, പ്രകൃതം എങ്ങനെയാ?
മുളങ്കാടാണ് മെയിൻ പല സ്ഥലത്തും.
ആ ഉം.
മുള എല്ലായിടത്തും വിശാലമായിട്ടുണ്ട്.
ഈ കൺസ്ട്രക്ഷനൊക്കെ മുളകള്.
മുളയാണ് എല്ലാത്തിനും.
ഉം ഉം.
നമുക്ക് ഈ തെങ്ങെന്ന് പറഞ്ഞ പോലെയാണ് അവർക്ക് മുള എല്ലാത്തിനും.
മുള.
മുളയും പിന്നെ ഈ പനയോല, നമ്മുടെ മേയാനുള്ള പനയോലയില്ലേ.
ഉം. മേയാനൊക്കെ. ഉം
അപ്പോൾ ഞാനൊരു സ്ഥലത്ത് പോയപ്പം അവിടെ ഒരു 10-25 പേര് നിന്നിട്ടൊരു വീടിൻ്റെ കൂര മാറ്റുക.
ഉം
അപ്പം പിന്നെ ഈ നമ്മുടെ ഒരു തലവട്ടിയേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴാണ്, അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ 10-25 പേരുണ്ട്.
ഉം. ഏ, ഏ,
അപ്പം ഞാനത് നമ്മുടെ കൂടെ വന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു, ഇവരൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഒരു ദിവസം ജോലി ചെയ്യുന്നതിന് എത്ര രൂപ കൊടുക്കണം? അല്ല, രൂപയൊന്നും കൊടുക്കണ്ട, അങ്ങനെ ഒരു പരിപാടി ഇല്ല.
ആ,
പിന്നെ അവരുടെ വീട് മേയാൻ നേരത്ത് നമ്മൾ പോവും, നമ്മൾ അവരുടെ വീട്ടിൽ പണിയുണ്ടെങ്കിൽ, പാടത്ത് പണിയുണ്ടെങ്കിൽ നമ്മൾ പോവും, നമ്മുടെ സ്ഥലത്ത് വരുമ്പോൾ അവർ വരും.
ആ.
അങ്ങനെ ഇതിന് രൂപ കൊടുത്തിട്ടാണോ ഇത് ചെയ്യുന്നത്?
ഓക്കെ. നമ്മുടെ ഇവിടെ പണ്ട് ഇങ്ങനെയായിരുന്നില്ലേ? കേരളത്തിലുണ്ടായിരുന്നില്ലേ? ഇപ്പൊ പെയ്യുന്നൊക്കെ. പന തന്നെയല്ലേ, പട്ട വെച്ചിട്ട് തന്നെയല്ലേ മേലെ?
പനയോല, മറ്റേ കൊടപ്പന,
ആ ആ മറ്റേത് മുളയും.
ആ മുളയും.
ആ
ഇപ്പം പിന്നെ ഈ കുറച്ച് മുമ്പോട്ട് വന്ന കുറച്ച് പിന്നെ നഗരമായിട്ട് ബന്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ ടിൻ ഷീറ്റായി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ടിൻ ഷീറ്റാണ് അവിടുത്തെ എല്ലാ ബിൽഡിങ്ങിൻ്റെയും മേൽക്കൂര.
ഉം ഉം. കൂര, മേൽക്കൂര.
ഗ്രാമങ്ങളല്ലേ പറയുന്നത്, പട്ടണത്തിൽ എല്ലാം ടിൻ ഷീറ്റാണ്.
ഉം ഉം ഉം
ഷില്ലോങ്ങിലൊക്കെ ടിൻ ഷീറ്റില്ലാത്ത ഒരു, നമ്മുടെ ഇവിടെയുള്ള ഇപ്പോഴും ഇടുന്ന ഷീറ്റില്ലേ, അതിന് പക്ഷേ കളറില്ലെന്നേ ഉള്ളൂ, തുരുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും.
ഉം ഉം ഉം.
അതാണ് എല്ലായിടത്തും.
ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും മുളേന്റെ കുറെയൊക്കെ.
മുളയുടെ അല്ല, അവർക്ക് ഡ്രമ്മാണ് മെയിൻ.
ആ
പിന്നെ അവരുടെ ഒരു പ്രധാന സാധനം ഡ്രമ്മാണ്. അവരുടെ ഡ്രമ്മിൻ്റെ താളമാണ് അവരുടെ ഡാൻസിൻ്റെയൊക്കെ ഒരു വലുത് ഇത്രയൊക്കെയുള്ള നാഗ്ര എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട് വലുത്.
വലിയ സാധനങ്ങളായിരിക്കും അല്ലേ?
പിന്നെ അതിവിടെ ഞാനീ പറഞ്ഞ ഈ ടൂറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫെസ്റ്റിവലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വങ്കാല എന്ന് പറഞ്ഞ്, ഞാൻ കണ്ടിട്ടില്ലത്.
ഉം. ആ ആ ആ
പിന്നെ അവിടെ ഈ 100 ഇങ്ങനത്തെ വലിയ ഡ്രം വെച്ചിട്ടാണ് അതിൻ്റെ പിന്നെ ഡാൻസൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡ്രമ്മ്. ഉം ഉം ഉം
ഇവർക്കെല്ലാം ഉണ്ട്. പിന്നെ ഈ മറ്റേ കൊമ്പ് കൊണ്ടുണ്ടാക്കുന്ന പിന്നെ എന്നാ പറയുന്ന കുഴലൊക്കെ ഇല്ലേ, ഊതുന്ന അത് കുറേയുണ്ട്.
ഉം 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 ഉം.
പിന്നെ ഈ മെലഡി കുറവാണ്,
ഓക്കെ, കുറച്ചുകൂടി ശബ്ദ.
വിഗറസാണ്.
Okay okay. ഡാൻസോ? ഡാൻസ് പക്ഷെ നമ്മൾ നോർത്ത് ഈസ്റ്റ് ഡാൻസ് ഭയങ്കര സ്ലോ ആയിട്ടല്ലേ?
ഡാൻസൊന്നും ഞാൻ കണ്ടില്ല. അത് മണിപ്പൂരി മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അത് മണിപ്പൂരി, അത് മെയ്തേയാണ്.
ആ
മണിപ്പൂരി ഡാൻസ് മെയ്തേക്കാരുടെ ഡാൻസാണ്. അത് ഭയങ്കര ലാസ്യമാണ്.
ലാസ്യമാണ്.
നമ്മുടെ മോഹിനിയാട്ടത്തിനേക്കാളും ലാസ്യമാണ്.
അതെ അതെ അതെ.
അതെ.
സിനിമയോ?
മണിപ്പൂരി സിനിമയുണ്ട്.
മണിപ്പൂരല്ല, മറ്റു സാധനം.
മറ്റിടത്തും അങ്ങനെയൊന്നും പരിചയപ്പെടുന്നില്ല.
തിയേറ്ററുകളോ?
ഇല്ല, മാക്സിമം ഉള്ളത് ടെലിവിഷൻ ഒക്കെയാണ്.
ടെലിവിഷൻ ഉണ്ടല്ലോ എല്ലാം അവിടെ.
പക്ഷെ എല്ലായിടത്തൊന്നും ഇല്ല, എന്നാലും ഉണ്ട്, അത്യാവശ്യമൊക്കെ ഉണ്ട്.
ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കില്ലേ ഈ പൊളിറ്റീഷ്യൻസ് അവിടെ അങ്ങ് എന്താ പറയാ വലുതായിട്ട് ഇടപെടാത്തത്?
ചിലപ്പോൾ ആയിരിക്കും, കാരണം അവർക്ക് ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ.
അതിൽ നിന്നൊന്നും തിരിച്ചു കിട്ടാനില്ലാത്തതുകൊണ്ടും കൂടി ആയിരിക്കും.
അതെ. പക്ഷേ ഇപ്പം മേഘാലയയിലൊക്കെ പൊളിറ്റിക്സ് ഭയങ്കര സ്ട്രോങ് ആണ്. എല്ലാം അവിടെ എല്ലാം ഉള്ളതെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് എന്തെങ്കിലും ഒരു ലോക്കൽ പാർട്ടി ആയിരിക്കും. അവരെ BJP ഇങ്ങ് വാങ്ങിക്കും.
അതെ,
അതങ്ങനെയാണ് എല്ലായിടത്തും.
തിരിച്ചു വരണ്ടേ, നമ്മളവിടെ നിൽക്കുക.
തിരിച്ചു വരവ് ഒറ്റ വരവായിരുന്നു. അതായത് ഒരു ദിവസം ഒരു
എവിടെന്നാ ഏറ്റവും അവസാനത്തെ ഡെസ്റ്റിനേഷൻ ഏതായിരുന്നു?
ഗൗഹാട്ടി ഒഴിവാക്കിയാൽ സീറോ. സീറോ എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ ഈ പോയ സ്ഥലങ്ങളിൽ ഒരു വളരെ ഗ്രൂസമായിട്ടുള്ളൊരു സംഭവം നടന്നായിരുന്നു.
കേരളത്തിൽ നിന്ന് 3 പേര് ഈ ziro valley എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോട്ടലിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ഓർമ്മയുണ്ടോ?
ആ പിന്നെ പിന്നെ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും.
അത് എനിക്കറിയാവുന്നവരാണ് അവർ.
ഓ അത് ശരി. ഈ മന്ത്രവാദമൊക്കെ.
അതിൽ ഒരാൾ അത് പിന്നെ അരുണാചലിലാണ്.
Okay okay.
അപ്പോൾ ഞാനിതൊന്നും അറിയാതെ ഞാനിതറിഞ്ഞു, സംഭവം അറിഞ്ഞു.
ആ ആ സമയത്തല്ലല്ലോ, നിങ്ങളവിടെ ഉള്ള സമയത്താ?
ഇവരെവിടെ അവിടെ ഞാൻ യാത്രക്കിടയിലാണ്, എൻ്റെ യാത്രക്കിടയിലാണ് ഗാന്ധിമതി ബാലൻ മരിക്കുന്നത്.
ഓ അത് ശരി. ഉം.
അപ്പോൾ എനിക്ക് പരിചയമുള്ള കുറേ പിന്നെ ബീനയുടെ അമ്മ മരിക്കുന്ന ദിവസമാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം ഇത് വളരെ പിക്ചറസ്കായിട്ടുള്ള ഒരു വലിയ ഒരു ziro valley എന്ന് പറയുന്ന അവിടുത്തെ ഒരു വലിയ പിന്നെ ഡെസ്റ്റിനേഷനാണ്.
ഉം.
ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്ന, ഒരുപാടില്ല എന്നാൽ പോലും അത്യാവശ്യം അരുണാചൽ കാണാൻ പോകുന്നവരൊക്കെ പോകുന്നൊരു സ്ഥലമാണ് അത്.
ഉം. ഉം.
പിന്നെ ഹോട്ടലൊക്കെ നോക്കിയപ്പോൾ നെറ്റിൽ നോക്കിയപ്പോൾ ഒരു ഹോട്ടൽ നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഹോട്ടൽ, വളരെ പൈസ കുറവാണ്. ഞാനവിടെ പോയി ഒരു മുറിയെടുത്തു. പിന്നെ അപ്പോൾ അവിടെയാണ് ഞാൻ ഈ അപ്പത്താനി പിന്നെ ട്രൈബിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ കൃഷിക്കാർ
ഉം. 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 ഉം.
വലിയ ഹൈ പ്രൊഡക്റ്റ് ഹൈലി പിന്നെ അപ്പം അവർക്ക് അവിടെയൊക്കെയുള്ളൊരു ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊരു ഉള്ള ഒരു പ്രധാന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു ലോക്കൽ ആൾ കൂടെ ഇല്ലെങ്കിൽ ആളുകൾ നമ്മളെ ഒരിക്കലും പിന്നെ അവരുമായിട്ട് അടുക്കാൻ സമ്മതിക്കും, മിങ്കിൾ ചെയ്യില്ല, അവരുടെ വീട്ടിലൊന്നും പോകാൻ സമ്മതിക്കില്ല.
ഉം. മിങ്കിൾ
അവരുടെ ഗ്രാമത്തിൽ പോലും നമുക്ക് പ്രവേശിക്കാൻ നമ്മളെ ഇൻട്രൂഡേഴ്സായിട്ട് അവർ കാണുകയുള്ളൂ.
പറ്റില്ല. ഉം.
എന്നാൽ ഒരു ലോക്കൽ ആൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു ലോക്കൽ ആളെ സംഘടിപ്പിച്ചിട്ട് പിന്നെ ഇവരൊന്നും ഇങ്ങനെ പറഞ്ഞാൽ ഈ വലിയ പ്രൊഫഷണൽ ഗൈഡ്സ് ഒന്നുമല്ല.
ഉം. ഉം.
അപ്പോൾ അത്യാവശ്യം ഇംഗ്ലീഷ് പറയാൻ അറിയാമെന്ന് മാത്രമാണ്, പിന്നെ സ്ഥലമൊക്കെ അറിയാം, ഭാഷ അവിടുത്തെ ഭാഷ അറിയാം.
ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ഇറങ്ങി ഈ ഹോട്ടലിലെ മുറി എടുത്ത് രാത്രി ആണ് വന്നത്.
ഉം.
പിന്നെ ഇറങ്ങി, എനിക്കറിയാം ഈ സ്ഥലത്ത് വെച്ചാണ് ഈ സീറോ വാലിയിൽ വെച്ചാണ് ഇവർ മരിച്ചതെന്ന് എനിക്കറിയാം.
ഉം.
പിന്നെ ഒക്കെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനൊരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ഉം.
ഇവിടെ ഞാൻ പറഞ്ഞു, പിന്നെ അതെ നിങ്ങൾ താമസിക്കുന്നത് ഹോട്ടലിലായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആ ഹോട്ടലിലായിരുന്നല്ലേ, ആ ശരി. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ വൈകുന്നേരം അവിടുത്തെ ഹോട്ടലിലെ മാനേജറുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, കേരളത്തിൽ നിന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാളുടെ മുഖം മാറി.
അതെത്ര ദിവസം കഴിഞ്ഞിട്ടാ നിങ്ങൾ ചെല്ലുന്നത്?
ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, 20 അല്ല ഒരു 25 ദിവസം കഴിഞ്ഞാണ്.
ഉം. ഉം.
ആദ്യം അയാളൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി.
ഉം.
കാരണം അയാൾ പറഞ്ഞ ഇലക്ഷൻ സമയമാണ്, ഒരു റൂം പോലും ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കേണ്ടതല്ല, ഒറ്റയാളില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു 8 പേരുടെ ഒരു ഗ്രൂപ്പ് വന്നിട്ട് അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഒന്നും പറയാതെ പെട്ടിയെടുത്തുകൊണ്ട് പോയിന്ന്.
ഈ കാരണം കൊണ്ട് ഇതന്ന് മനസ്സിലായപ്പോ
അപ്പം എനിക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടില്ല എന്ന് തോന്നിയപ്പോഴാണ് അയാളിതെല്ലാം എൻ്റെ അടുത്ത് ഭയങ്കര ഇതായി പോയത്.
പറ.
എന്ന് വെച്ചാൽ അയാൾ ഇങ്ങനെ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം. ഉം.
പിന്നെ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അയാൾ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, പ്രശ്നമൊന്നുമില്ലല്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, റൂം കാണണമെന്ന് ചോദിച്ചു. ഞാൻ അതൊന്നും എനിക്ക് കാണണ്ട, എന്തിനാ റൂം കാണുന്നത്? അവർ എല്ലാ റൂമെല്ലാം സീൽ ചെയ്തിരിക്കുകയായിരുന്നു, ഇപ്പോൾ അത് തുറന്നു, പക്ഷേ ഞങ്ങൾ ആ റൂം കൊടുക്കുന്നില്ല, കൊടുക്കാനാരും ഇല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇയാൾ പറഞ്ഞു, ഞാനൊരു മനുഷ്യൻ മാത്രമാണ് ഈ ഇതറിഞ്ഞിട്ട് അവിടെ താമസിച്ചിട്ടുള്ള ഒരേ ഒരാളെന്ന്.
പിന്നെ നിങ്ങളാണ് ചെല്ലുന്നത്?
ഏത്?
ഓ ശരി,
ആ അവിടെ ആരും, അയാൾ പറഞ്ഞ ആകെപ്പാടെ വന്നത് ഇതുപോലെ ബുക്കിംഗ് കണ്ടെടുത്തിട്ട് വന്ന് അവർ രാവിലെ കയറിയിട്ട് ഉച്ചയായപ്പോഴത്തേക്കും ഒരു വാക്ക് പോലും പറയാതെ വെട്ടിയെടുത്തുകൊണ്ട് പോയി പറഞ്ഞു.
പോയി
അപ്പം പിന്നെ അവിടെ അതായിരുന്നു ലാസ്റ്റ് പോയിന്റ്. അവിടെ നിന്ന് പിന്നെ തിരിച്ചു പോരുമായിരുന്നു. എനിക്ക് തവാങ്ങുന്ന സ്ഥലമുണ്ട്, അവിടെ പോയ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ റോഡ് എന്നും റോഡിടിക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഇനി ലാസ്റ്റ് അവിടെ പോയി കുടുങ്ങുന്നതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പോന്നു, നേരെ എനിക്ക് പോന്നു.
നേരെ ഇങ്ങ് പോന്നോ? എത്ര ദിവസം കൊണ്ട് ഇവിടെ എത്തി?
7 ദിവസം.
7.
ഓഹ്, ഇങ്ങോട്ട് വന്ന പോലെ ചൂട് എന്തായിരുന്നു, 42 ഡിഗ്രിയൊക്കെ ആയിരുന്നു വഴിയിലെ ചൂട്, ഭയങ്കര ചൂടായിരുന്നു.
ഈ കേരളത്തിൽ നിന്ന് പോകുമ്പോഴേ എലക്ഷൻ ഫീൽ ചെയ്തില്ല എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര കൗതുകം തോന്നുന്നു.
ഇലക്ഷൻ ഫീൽ ചെയ്തിട്ടേ ഇല്ല. ആകെപ്പാടെ ഇലക്ഷൻ ഫീൽ ചെയ്തത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കലാകാരിയുടെ വീട്ടിൽ പോയിന്ന്. അപ്പം അല്ല, അവിടെയല്ല, സോറി, മാനസിലെ ഞാൻ താമസിച്ചൊരു ഹോം സ്റ്റേയിലെ പിന്നെ അയാൾ പറഞ്ഞ അയാളുടെ ഭാര്യ BJPയുടെ പിന്നെ BJPയുടെ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡൻ്റാണ്. അതുകൊണ്ടാണ് അവർ ഇലക്ഷൻ ആയതുകൊണ്ടാണ് അവരിവിടെ ഇല്ലാത്തത് എന്ന് പറഞ്ഞു. അത് മാത്രമാണ്.
എലക്ഷൻ ഫീൽ ചെയ്തത്. ഇത് എഴുതുന്നില്ലേ പുസ്തകം?
എഴുതണം, ഞാൻ എഴുതി തുടങ്ങി. പക്ഷെ എഴുതുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ ഇതൊരു ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതിനേക്കാളൊക്കെ ഒരുപാട് നീണ്ട യാത്രയായതുകൊണ്ട് എഴുത്തും കുറച്ച് നീണ്ടു പോകുമെന്ന് സംശയമുണ്ട്.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നോ? സ്ഥലങ്ങളല്ല, മൊത്തം പരിപാടി.
ആ, പൊതുവെ മൂഡ് വ്യത്യസ്തമായിരുന്നു. അത് നമ്മുടെ ഈ പ്രായം കൂടുന്നതനുസരിച്ചാണെന്ന് അറിയാൻ വയ്യ. എന്നാലും ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഞാനങ്ങനെ ആരെയും കണ്ടിട്ടുള്ളതല്ല ഇതിൻ്റെ ഇടയിലൊന്നും. ഇത്തവണ ഈ മലയാളി മാനസം കൂടുതലായിരുന്നു.
തിരിച്ചറിയുകയും ചെയ്തോ നിങ്ങളെ?
ഒരുപാട് പേര് ഗുവാഹട്ടിയിൽ നമ്മുടെ കോട്ടയംകാരൻ ഒരാൾ അല്ല, നമ്മൾ നേരത്തെ തന്നെ ഓരോരുത്തർ പറഞ്ഞ് അവിടെ ചെല്ലുമ്പം ഇയാളെ കാണണം.
കാണാം.
കോട്ടയംകാരൻ ഒരാൾ ഗുവാഹട്ടിയിൽ, ഞാൻ പുള്ളിയുടെ ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. പിന്നെ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഇവിടെ പോയി ഞാൻ നാലഞ്ച് കന്യാസ്ത്രീകളെ കണ്ടു മറ്റേ സീറോയിൽ. നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നവർ.